ഇപ്പോൾ ഈ ആപ്പ് പാർട്ടിയെ കുറിച്ച് നമ്മൾ ഒരു രണ്ട് വാക്ക് പറയാതിരിക്കുന്നത് വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും 10 കൊല്ലോ 12 കൊല്ലോ എന്തായിട്ടുള്ളൂ ഈ ആപ്പ് പാർട്ടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ട്. ഇത്ര ചെറിയൊരു സമയം കൊണ്ട് തന്നെ ഈ BJP പോലത്തെ പാർട്ടിക്കാരുടെ തലവേദനയായി മാറിയിരിക്കുകയാണ് ഈ ആപ്പ് പാർട്ടി. എന്ന് മാത്രമല്ല, 3 തവണയാണ് ഡൽഹിയിലത്തെ ജനങ്ങൾ ആപ്പ് പാർട്ടിനെ മൃഗീയ ഭൂരിപക്ഷത്തിൽ, മൃഗീയത്തിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് വിജയിപ്പിച്ചത്. തുടർച്ചയായിട്ട് 3 തവണ. അത് മാത്രമല്ല, കുറച്ച് കഴിഞ്ഞപ്പോ പഞ്ചാബ് പോലത്തെ സംസ്ഥാനവും ആപ്പ് പാർട്ടിക്കാർ പിടിച്ചെടുത്തു. അപ്പൊ ഇതൊക്കെ കൂടി കണ്ടിട്ട് BJPക്കാരുടെ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിക്കാരുടെ വരെ കണ്ണ് തള്ളി ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ പിന്നെ അവർ ഒരു ടീമാണ്. പക്ഷെ കുറച്ച് മുമ്പ് വരെ ആപ്പ് പാർട്ടിനെ തകർക്കാൻ എന്തും ഞങ്ങൾ ചെയ്യുന്നു പറഞ്ഞ് നടക്കുന്നവരായിരുന്നു കോൺഗ്രസ്സുകാർ. BJPക്കാർ പിന്നെ ഈ അമിത്ഷാ മോദി എന്ന് പറയുന്നത് ഗുജറാത്തിൽ നിന്നുള്ള ഗുണ്ടകൾക്കാണെങ്കിലോ ഈ കെജ്രിവാളിന്റെ പാർട്ടിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. അത് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് കള്ളക്കേസൊക്കെ ചേർത്തി PMLA പറഞ്ഞ നിയമം കൊണ്ടുവന്നു. അതിലത്തെ കുറെ വകുപ്പുകൾ മാറ്റി. കാരണം അതിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ കുറ്റവാളിയാണ്, ആ കുറ്റവാളി പിന്നെ നിഷ്കളങ്കനാണെന്ന് കോടതിയിൽ തെളിയിക്കണം. അങ്ങനെയായി. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് എന്താണ്? കോടതി ശിക്ഷിക്കുന്നത് വരെ ആള് നിരപരാധിയാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. അങ്ങനത്തെ നിയമം കൊണ്ടുവന്നു. എന്നിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ആപ്പ് പാർട്ടിയിലത്തെ നിരവധി പേരെ ജയിലിലാക്കി. നിരവധി പേരിനെ 25 കോടി തരാം, മന്ത്രിസ്ഥാനം തരാം, അത് തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞ് സമീപിച്ചു. എന്നിട്ട് പോലും മൊത്തം ആപ്പ് പാർട്ടിത്തെ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമാണ് BJPയിൽ ചേർന്നത്. ബാക്കി ആരും തന്നെ ചേർന്നില്ല. ആ പാർട്ടി തകർന്നതും ഇല്ല. അങ്ങനെ വലിയ ഒരു പുത്തിരിയിൽ കല്ല് കടിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്ന പഴഞ്ചൊല്ല് പോലെ തന്നെ BJPക്കാർ ഈ ഒരു പാർട്ടിനെ കൊണ്ട് കുടുങ്ങിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ആപ്പ് പാർട്ടി ഇപ്പോൾ ഓരോ ദിവസവും ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ആപ്പ് പാർട്ടിക്കാർക്കെതിരെ ചെയ്യുന്ന ക്രൂരത, BJPക്കാർ ചെയ്യുന്ന ക്രൂരത, അമിത്ഷാ മോദിയും ചെയ്യുന്ന ക്രൂരത. ആ ക്രൂരത കണ്ടിട്ട് സിമ്പതി കൂടി ജനങ്ങൾക്ക് ആപ്പ് പാർട്ടിയോട് ഉണ്ട് എന്നതൊരു സത്യമാണ്. അപ്പൊ ഈ പോസ്റ്റിൽ കാണുന്നത് ഇത് കെജ്രിവാൾ പറഞ്ഞതാണ്. അതായത് നേതാക്കന്മാരെ ജയിലിൽ അടച്ച് ആപ്പ് പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. മമതയും പിണറായി വിജയനും ഉദ്ധവ് താക്കറെയും എല്ലാം ജയിലിനകത്താകും. എങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം, അതായത് ഈ പ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിൽ ജൂൺ 4-ാം തീയതി എങ്ങാനും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ മോട്ടാബായി വീണ്ടും ഭരണത്തിൽ വന്നാൽ ഈ പറഞ്ഞ എല്ലാവരും ജയിലിലാകും എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു അവസരത്തിൽ പിണറായി വിജയൻ ഇത് എങ്ങോട്ടാ പോയിട്ടുള്ളത്? ഇനി മറ്റുള്ള രാജ്യത്തിരുന്നിട്ട് BJPക്കാരുമായിട്ട് വല്ല രഹസ്യ ചർച്ച നടത്താനാണോ? അല്ലാതെ ഒരു മുഖ്യമന്ത്രിയും തെരഞ്ഞെടുപ്പിന്റെ ഈ ചൂട് പിടിച്ച സമയത്ത് പോകുക അസാധ്യമാണ്. പക്ഷെ മുമ്പ് കറങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞൊക്കെ സത്യമാവാനും സാധ്യതയുണ്ട്. എല്ലാറ്റെയും പിടിച്ചിട്ട് ഈ ഒരു ഭീകര ഭരണകൂടം അകത്താക്കാനും സാധ്യതയുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കാർ അവരുടെ മാനിഫെസ്റ്റോയിൽ ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കെജ്രിവാളും പറഞ്ഞിരിക്കുകയാണ്, ഭരണത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ 10 പോയിന്റ് വികസനമാണ് ഞങ്ങൾ കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ഈ പറയുന്ന കെജ്രിവാൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായിരിക്കും. കാരണം എന്താ അറിയോ, അവരുടെ പാർട്ടിയിലുള്ള ആൾക്കാർ മുഴുവൻ വിദ്യാഭ്യസ്തരാണ്. ആ വിദ്യാഭ്യാസം തന്നെയാണെങ്കിലോ ടോപ്പ് ക്ലാസ് വിദ്യാഭ്യാസമാണ്. ഈ കെജ്രിവാൾ പോലും ഇൻകം ടാക്സ് ഓഫീസറായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് പരിശോധിക്കാം, ഈ മനീഷ് സിസോദിയ പോലത്തെ ആൾക്കാർ മുഴുവനും ഹൈ ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ആദ്യം അത് പരിശോധിക്കും, ചെയ്യാൻ പറ്റുമെന്ന് പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം കെജ്രിവാൾ പറയാണ്, ഞങ്ങൾ 10 പോയിന്റ് വികസനം ഇന്ത്യയിൽ കൊണ്ടുവരും. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, രാജ്യത്തുടനീളം 24 മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കും. അപ്പൊ നിങ്ങൾ പറയും, അതെങ്ങനെയാണ്, എല്ലായിടത്തും പവർ കട്ടാണല്ലോ, ചൂടുകാലത്ത് എവിടെ വെള്ളം, എവിടെ ഇലക്ട്രിസിറ്റി എന്നൊക്കെ പറയും. അത് തെറ്റാണ്. സത്യത്തിൽ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നത് 3 ലക്ഷം മെഗാവോട്ടാണ് ടോട്ടൽ. ഇന്ത്യത്തെ ടോട്ടൽ ഉൽപാദനം, വൈദ്യുതിയുടെ ഉൽപാദനം അതാണ് പ്രതിവർഷം. പക്ഷെ സത്യത്തില് ഇന്ത്യയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നത് 2 ലക്ഷം മെഗാവാട്ടാണ്. അപ്പോൾ 1 ലക്ഷം മെഗാവാട്ട് എവിടെ പോയി? അപ്പൊ ഇത് മാനേജ്മെന്റ് ശരിയല്ലാത്തത് കൊണ്ട്, ഈ ഇലക്ട്രിസിറ്റിയുടെ ഡിസ്ട്രിബ്യൂഷനും നോക്കി നടത്തിപ്പൊന്നും ശരിയല്ലാത്തത് കൊണ്ടും, പിന്നെ കുറെ കള്ളന്മാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറി പറ്റിയത് കാരണം നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഈ 1 ലക്ഷം മെഗാവാട്ട്. അപ്പൊ അതൊക്കെ ക്രമീകരിച്ചാൽ തന്നെ മതി. പുതുതായിട്ട് ഒരു വൈദ്യുതി നിലയം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് മാനേജ്മെന്റ് ശരിയായി കഴിഞ്ഞാൽ എല്ലാവർക്കും വൈദ്യുതി എപ്പോഴും കിട്ടും, മഴയും നോക്കണ്ട വെയിലും നോക്കണ്ട എന്നാണ് മൂപ്പർ പറയുന്നത്. പിന്നെ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം, ഗ്രാമങ്ങൾ തോറും മൊഹല്ല ക്ലിനിക്കുകൾ. ഡൽഹിയിലെ മൊഹല്ല ക്ലിനിക്ക് വൻ വിജയമാണ്, എല്ലാ മരുന്നുകളും അവിടെ ഉണ്ട്, എല്ലാതും ഫ്രീ ആണ്. അപ്പൊ അങ്ങനത്തെ മൊഹല്ല ക്ലിനിക്കുകൾ എല്ലായിടത്തും വരുമെന്നാണ് മൂപ്പർ പറയുന്നത്. പിന്നെ ചൈന കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കും എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കേണ്ടി വരും, കാരണം അതൊക്കെ യുദ്ധത്തിന്റെ കാര്യങ്ങളാണ്. പിന്നെ അഗ്നിവീർ പദ്ധതി റദ്ദാക്കും, കാർഷിക വിളകൾക്ക് താങ്ങുവില കൊടുക്കും, ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി. ഇത് വലിയ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി വല്ല ഭീകരന്മാർ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ ഡൽഹിനെ 10 പൈസക്ക് ഇല്ലാതാക്കും. അപ്പൊ ഡൽഹി ഒരു പൂർണ്ണ സംസ്ഥാനമായി മാറുമെന്നാണ് പറയുന്നത്. 2 കോടി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കും, തുടക്കത്തിൽ തന്നെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അത് പിന്നെ സാധ്യമാവും. കാരണം എന്താ വെച്ചാൽ 35 ലക്ഷം ജോലി ഒഴിഞ്ഞു കിടക്കുകയാണ് പല സ്ഥലത്തും പല സർക്കാർ സ്ഥാപനങ്ങളിലും എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ മറ്റുള്ള കുറച്ച് ഗവേഷണം ചെയ്ത് കഴിഞ്ഞാൽ 2 കോടി ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ സാധ്യമാവുന്നതേ ഉള്ളൂ. അഴിമതി തുടച്ചു നീക്കും. അതുപോലെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, കാരണം ഡൽഹിയിലത്തെ അഴിമതി മുഴുവൻ തുടച്ചു കളഞ്ഞ ഒരാളാണ് ഈ കെജ്രിവാൾ. അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് മോദി ഈ രൂപത്തിലൊക്കെ ചെയ്യുന്നത്. പിന്നെ GST നയത്തിൽ പരിഷ്കരണം. ഇപ്പൊ അതിമാരകമായ നികുതിയാണല്ലോ, അതൊക്കെ എടുത്ത് കളയും എന്നാണ് മൂപ്പർ പറയുന്നത്. ഇതാണ് മൂപ്പരുടെ 10 പോയിന്റ് വികസനം. അതേസമയം BJPയുടെ വികസനം എന്താണ്? താലി ബജാവ്. നിങ്ങൾക്കറിയില്ലേ, ഇപ്പോ ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ബത്തി ജലാവ്, എന്താണ് കിണ്ണം മുട്ട്, ടോർച്ചടിക്ക്, മുത്തലാഖ് നിരോധിക്ക്, 370 എടുത്ത് കളി കാശ്മീരിലത്തെ, ഏക സിവിൽ കോഡ് കൊണ്ടുവരും, CAA കൊണ്ടുവരും, എന്തുണ്ടെങ്കിലൊക്കെ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള വികസനങ്ങൾ മാത്രമേ അവരെടുത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അമ്പലം പണിയും പ്രതിമ പണിയും ആ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം എന്നും പറഞ്ഞിട്ട് അവിടെ ഇറങ്ങും. വേറെ എന്താ ഉള്ളത്? 10 വർഷത്തിൽ എന്ത് വികസനമാണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒരു വന്ദേ ഭാരതായിട്ട് ഇരിക്കുകയാണ്. സാധാരണ ട്രെയിനുമേ പെയിന്റ് അടിച്ചിട്ട് കുറച്ച് സ്പീഡ് കൂട്ടി വന്ദേ ഭാരതായി. ഇതാണ് അത്ര വലിയ വികസനം, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ജുംല മാത്രമായിരുന്നു. അതായത് ഈ പറഞ്ഞ ബണ്ടലടിക്കൽ മാത്രമായിരുന്നു. വികസനം എന്ന് പറയുന്നത് ഈ കെജ്രിവാളും രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പൊ പറയുന്ന വികസനമാണ്. അതൊക്കെ കൃത്യമായിട്ട് നടത്തുമില്ലെന്ന് സമയം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെയാണ് വികസനം എന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ മുസ്ലിങ്ങളെ ഓടിക്കും, ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ തലവെട്ടെടുക്കും, ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ ഇതാക്കും, മതം മാറ്റ നിയമം കൊണ്ടുവരും, ഫുള്ള് മതം മതം മതം, വേറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് വികസനം വരണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉള്ളവർ വരണം. അത് വിദ്യാഭ്യാസം ഉള്ളവരാണ് ഈ രാഹുൽ ഗാന്ധിയും ഈ ആപ്പ് പാർട്ടിത്തെ എല്ലാവരും. അവർ വന്നാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
Vote for India, vote for India.
പിന്നെ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ സംഗതി വന്നിട്ടുണ്ട്. വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഏത് രൂപത്തിലാണ് ഈ അന്ധഭക്തന്മാർ, മോദി ഭക്തന്മാർ അധപ്പതിക്കുന്നത് എന്ന് കാണിച്ചു തരുന്ന ഒരു വാർത്തയാണ്. എന്താണ് പറയുന്നത്? മീനു പറഞ്ഞ ഒരു ആളിട്ട പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഒരു BJP-കാരിയാണ്. അതിൽ പറയുന്നത്, ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, ഇന്ത്യയിലെ എല്ലാ വിവാഹിതയായ സ്ത്രീകൾക്കും മോദിയുടെ ബീജം കിട്ടിക്കഴിഞ്ഞാൽ എത്ര എത്ര മോദിമാർ ജനിക്കും എന്നാണ് ഈ ഒരു അന്ധഭക്ത പറയുന്നത്. എന്ന് മാത്രമല്ല, മോദിയുടെ ജീനാണ് അത്ര ലോകത്ത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ജീൻ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മോദിയുടെ ഈ പറയുന്ന ബീജമെടുത്ത് പ്രസവിക്കണം, എല്ലാ ഈ മോദി ഭക്തന്മാരെല്ലാവരും പ്രസവിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടുക്ക് നിറച്ചിട്ട് മോദിമാരെ കൊണ്ട് നിറക്കാം എന്ന് പറയുന്നു. എങ്ങനെയുണ്ട്? ഈ ജാതിയിലാണ് ഇവന്മാര് അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരെ രക്ഷിക്കാൻ ഇനി ആരെ കൊണ്ടും സാധ്യമല്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, തുടർന്ന് പറയാണ്, ഞാനൊരു അഭിമാനിയായ ഇന്ത്യൻ സ്ത്രീയാണ്. ഈ ഇന്ത്യയുടെ പിതാവായിട്ടുള്ള മോദി, ഈ മോദിജിയുടെ ബീജം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അത് മാത്രമല്ല, പിന്നെ ഈ മോദിയുടെ പിന്തുടർച്ചാവകാശം ഉള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിൽ ഉണ്ടാവുകയും ചെയ്യും. കാരണം മോദിക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ, ഭാര്യനെ വിട്ടോടിയ ആളല്ലേ. അപ്പൊ ഈ മോദിക്ക് കുട്ടികൾ ഉണ്ടാക്കലാണ് ഇപ്പോ ഇങ്ങനത്തെ അന്ധഭക്തയായ സ്ത്രീകളുടെ പണി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മോദിയെ തന്നെ ഇന്ത്യക്ക് സഹിക്കാൻ വയ്യ, ഹിന്ദുക്കൾക്ക് പോലും സഹിക്കാൻ വയ്യ ഒരു മോദിനെ. ഇന്ത്യ കുളമാക്കി, ഇന്ത്യ വിറ്റ് ജ്യൂസ് പിഴിഞ്ഞ ചണ്ടി പോലെ ആക്കി, അദാനി അംബാനിമാരനെ കോടീശ്വരന്മാരാക്കി, 2 ഹിന്ദുക്കളെ കോടീശ്വരന്മാരാക്കി, ബാക്കി 90 കോടി ഹിന്ദുക്കളെ വഴിയാധാരമാക്കി, കൊന്നൊടുക്കി ഈ പറഞ്ഞ കോവിഡിന്റെ സമയത്ത്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ ഹിന്ദുക്കൾ പെട്ടിരിക്കുകയാണ് ഒരു മോദിനെ കൊണ്ട്. ഇനിയിപ്പോ ഇതാ ബീജസങ്കലനം നടത്തിയിട്ട് മൊത്തം മോദിമാരാക്കണം എന്ന് പറയുന്നു. അങ്ങനെ മൊത്തം മോദിമാരായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വിവാഹം കഴിക്കുക? എല്ലാവരും സഹോദരി സഹോദരന്മാരാവൂലേ?
എന്ന് പറഞ്ഞാലൊന്നും സമ്മതിച്ച് തരൂല മോദി ഭക്തന്മാര്. അവരുടെ മനസ്സിൽ ഇന്ത്യയുടെ പുരോഗതി ഒന്നുമല്ല, അവരുടെ മനസ്സിൽ ആകെയുള്ളത് അമ്പലം, മോദി, മോദിയുടെ ബീജം, മോദിയുടെ കുട്ടി, ഇതൊക്കെ തന്നെയുള്ളൂ എന്ന് വളരെ വ്യക്തമാക്കി തരുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് അമ്പലവും പ്രതിമയും പാകിസ്ഥാൻ മാത്രമേ പിടിക്കുള്ളൂ. അതാണ് ഈ BJPക്കാർ പറഞ്ഞു നടക്കുന്നത്. അല്ലാതെ കെജ്രിവാൾ, രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ വികസനം ഒന്നും പറയാൻ ഇവർക്ക് സമയമില്ല, അറിയൂല. അത് മാത്രമല്ല, ഇവരെ നിങ്ങളല്ലല്ലോ തെരഞ്ഞെടുത്തത്, ഈ യന്ത്രമല്ലേ ഫുൾ തട്ടിപ്പ് നടത്തിയിട്ട്. അപ്പൊ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.